Hi hello, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഞാനൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് meesho എന്നാണ് ഒരു സംഭവം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ആ സാധനം ഒന്ന് കണ്ടാക്കാം. പഠിച്ചവനെ, ഇത് അത്യാവശ്യം നല്ല കനമുണ്ടല്ലോ. ഓക്കെ, അപ്പം നമുക്ക് പെട്ടെന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം, ഇതിൽ എന്താ സംഭവം നോക്കാം അല്ലേ. യെസ്, അപ്പം ഞാനിതാ കത്രികൻ്റെ ആവശ്യമൊന്നും ഇല്ല, എന്നാലും കത്രിക എടുക്കാം അല്ലേ. കുറച്ച് വേണോ? ഇതിൻ്റെ മുകളിൽ ബില്ലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ശരിക്കും അങ്ങോട്ട് ക്ലിയർ ആവുന്നില്ല. ഇത് ഓപ്പൺ ചെയ്യാം. അപ്പം ഇതൊരു combo offer കേട്ടോ. നല്ല അടിപൊളി ഓഫറിൽ വാങ്ങിച്ചൊരു സംഭവമാണ്. അപ്പം നിങ്ങൾക്ക് ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ കാണാൻ പറ്റും. അങ്ങനെ കട്ട് ചെയ്യുമ്പോഴേ ഇതിൻ്റെ ഉള്ളിൽ തട്ടോ എന്നുള്ള പേടിയാണ്. അഥവാ റിട്ടേൺ ചെയ്യേണ്ടി വന്നാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ കട്ട് ചെയ്യാം. യെസ്, അപ്പം ഞാനിത് കട്ട് ചെയ്തിട്ടുണ്ട്. വാ, ഇതിൻ്റെ ഉള്ളിൽ കാണുമ്പോൾ പൊളിയാന്ന് തോന്നുന്നുണ്ട്. നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. പുറത്തോട്ട് എടുക്കാം അല്ലേ. യെസ്, അപ്പോൾ ഇതെന്താന്ന് വെച്ചാൽ ഇത് ബെഡ്ഷീറ്റാണ് കേട്ടോ. അപ്പോൾ അതെനിക്ക് രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. ആ രണ്ടെണ്ണം കിട്ടിയത് എനിക്ക് 250 അങ്ങനെ അത്ര സംതിങ് ആണെന്ന് തോന്നുന്നുണ്ട്. പക്ഷെ എനിക്കതിൻ്റെ റേറ്റും കാര്യങ്ങളും ശരിക്കും അങ്ങോട്ട് ഓർമ്മ കിട്ടുന്നില്ല. ഞാനത് ഒരുമിച്ച് വാങ്ങിച്ചതാണ്. വേറൊരു ചുരിദാറും ഇതും കൂടി ഒരുമിച്ച് വാങ്ങിച്ചത് കൊണ്ട് ഒന്നിൻ്റെ റേറ്റ് എത്രയാണെന്നുള്ളത് അതിലിപ്പോൾ നോക്കുമ്പോൾ 450 അത്രയും കാണ്ട് കാണിക്കുന്നത്. പക്ഷെ അത്രയും റേറ്റിനല്ല കേട്ടോ ഞാൻ വാങ്ങിച്ചത്. നല്ല ഓഫറിലാണ് ഞാൻ വാങ്ങിച്ചത്. രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നത് 236 തോന്നുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് ഇവിടെ എഴുതിയിട്ടുണ്ട്, പക്ഷെ അങ്ങോട്ട് ക്ലിയർ ആവുന്നില്ല. ഇതിൽ കാണിക്കുന്നത് എനിക്ക് കണ്ടിട്ട് 236 ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, അപ്പം നമുക്ക് പൊട്ടിച്ചോക്കാം, നല്ലതാണോ ഇല്ലെന്ന് അറിയാം. എന്തായാലും ഞാൻ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ ഇത്രയും കുറച്ച് റേറ്റ് കൂടിയിട്ടുണ്ടല്ലോ. എന്നാലും combo offer. എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഒരെണ്ണത്തിന് വരുന്നത് 225 രൂപയായിരിക്കും ഒരെണ്ണത്തിന് വരിക. ഓക്കെ, അപ്പോൾ നമുക്കിതിൻ്റെ ക്വാളിറ്റി ഒക്കെ നോക്കാം. നല്ല തുണിയാണോ എന്നൊക്കെ നോക്കി നോക്കാം. വലിപ്പമുണ്ടോന്നൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം കേട്ടോ. കുഴപ്പമില്ലാത്ത മെറ്റീരിയലാണ് കേട്ടോ. ആഹാ, അടിപൊളി മെറ്റീരിയലാണല്ലോ. ഞാൻ ഇതുവരെ വാങ്ങിച്ചതിനേക്കാൾ നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ് കേട്ടോ. ഒരു കോട്ടൺ ആണ്. പിന്നെ രണ്ട് പില്ലോ കവർ വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല പില്ലോ കവർ കേട്ടോ. അയ്വാ, അടിപൊളി കണ്ടോ. രണ്ട് നല്ല പില്ലോ കവർ വന്നിട്ടുണ്ട്. അടിപൊളി കവർ കേട്ടോ. കണ്ടോ, അപ്പോൾ ഇതാ രണ്ട് പില്ലോ കവർ വന്നിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു എന്താ അഥവാ നീ പറ്റിക്കലാവോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ ഓർഡർ ചെയ്തത്. ഒരു പറ്റിക്കലല്ല കേട്ടോ, നല്ല അടിപൊളി ബെഡ്ഷീറ്റ് കേട്ടോ. അയ്യോ സൂപ്പർ പക്ക. അയ്യോ കോട്ടൻ്റെ തന്നെ അത്യാവശ്യം നല്ല കട്ടിയുള്ള ബെഡ്ഷീറ്റാണ്. ഇതിപ്പോൾ നമ്മൾ നാട്ടിൽ നിന്ന് വാങ്ങിക്കാന്നുണ്ടെങ്കിൽ എന്തായാലും 800 സംതിങ് വേണ്ടി വരും. കണ്ട അടിപൊളി ബെഡ്ഷീറ്റ്. അയ്യോ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ meesho ഇതിന് മുന്നേ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഇപ്പോൾ കണ്ട ഈ കട്ടിൽ കിടക്കുന്ന ബെഡ്ഷീറ്റ് ഇത് ഞാൻ meesho വാങ്ങിച്ചതാണ്. പക്ഷെ ഇത് തീരെ കട്ടിയില്ല കേട്ടോ, കട്ടില്ലാത്ത ബെഡ്ഷീറ്റാണ്. പക്ഷെ ഇത് അതുപോലെയല്ല കേട്ടോ, നമ്മൾ പുറത്തുനിന്നൊക്കെ നമുക്ക് ടെക്സ്റ്റൈൽസിന്നൊക്കെ വാങ്ങിക്കൂലേ, അത്രയും നല്ല അടിപൊളി ബെഡ്ഷീറ്റ് കേട്ടോ. നല്ല കട്ടിയുണ്ട്, നല്ലൊരു കോട്ടൺ അടിപൊളി, നല്ലോണം വീതിയുണ്ട്, നീളമുണ്ട്. പിന്നെ ഇതിൻ്റെ പില്ലോ കവറാണെങ്കിലും പൊള്ളിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഞാൻ എന്തായാലും എൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അയ്യോ അടിപൊളിക്ക് ഇഷ്ടമായി. ഓക്കെ, ഇനി നമുക്ക് അടുത്തൊന്ന് കണ്ടോക്കാം. ഈ രണ്ടാമത്തെ ഇതെങ്ങനെ ഉണ്ട് എന്നൊരു ഐഡിയ ഇല്ല. യെസ്, സെയിം മെറ്റീരിയൽ കേട്ടോ, അതുപോലത്തെ സെയിം മെറ്റീരിയൽ ആണ്. അയ്യോ സൂപ്പർ. പക്ഷെ എനിക്ക് കളർ ഇഷ്ടമായത് ഇതാട്ടോ, ബ്ലൂ ആണ് എനിക്ക് ഇഷ്ടമായത്. രണ്ടെണ്ണല്ലേ? ആ യെസ്, രണ്ട് പില്ലോ കവർ വന്നിട്ടുണ്ട്. ഒരു പറ്റിക്കലും ഇല്ല കേട്ടോ. ഞാൻ വിചാരിച്ചു ഇനി ഒരു എന്താണ് സിംഗിൾ കോട്ടിൻ്റെ ബെഡ്ഷീറ്റും അല്ലെങ്കിൽ പില്ലോ കവറൊക്കെ ആയിരിക്കും വരിക എന്നാണ് വിചാരിച്ചത്. പക്ഷെ അങ്ങനെ നല്ല കേട്ടോ. നമ്മൾ ഡബിൾ കോട്ടിൻ്റെ ബെഡ്ഷീറ്റും രണ്ട് പില്ലോ കവറും അങ്ങനെ കോംബോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടോ, ഇത് രണ്ട് പില്ലോ കവർ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി കവറാണ് കേട്ടോ. കണ്ടോ, സെയിം ക്ലോത്ത് ആണ്. പിന്നെ നിന്റെ ബെഡ്ഷീറ്റ് ആണെങ്കിൽ പോലും നമുക്ക് നോക്കാം ബെഡ്ഷീറ്റ് എങ്ങനെയുണ്ടെന്ന്. Wow, super super super. കണ്ടാ, വാവ്, പൊള്ളി പൊള്ളി ബെഡ്ഷീറ്റ് ആട്ടോ. നല്ല അടിപൊളി ബെഡ്ഷീറ്റാണ്. ഞാനിത് വെറുതെ പറയല്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ തവണ വാങ്ങിച്ച ബെഡ്ഷീറ്റാണ് ഇപ്പം ഞാൻ കട്ടിലിട്ടുള്ളത്. അത് അത്രയും വലിയ ക്വാളിറ്റി ഇല്ല കേട്ടോ. അത് ചെറിയൊരു എന്താ പറയുക കനമില്ലാത്ത ഒരു തുണിയാണ്. ഇതൊരു പക്ക എന്താണ് കോട്ടൺ ആണ് കേട്ടോ. ഒന്ന് അലക്കിയിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടെ ഒന്ന് കുഴഞ്ഞു കിടക്കും. ഇപ്പം തന്നെ നല്ല അടിപൊളിയാ. എന്താ പറയാ നിങ്ങൾക്ക് അറിയില്ല. ഇത് ശരിക്കുള്ള മെറ്റീരിയൽ ചിലപ്പം കോട്ടൺ തന്നെ. എനിക്ക് കണ്ടിട്ട് കോട്ടൺ ഇങ്ങനെ തൊട്ട് നോക്കുമ്പോഴൊക്കെ കോട്ടനാണ് ഫീൽ ചെയ്യുന്നത്.
എന്തായാലും ഞാൻ നോക്കട്ടെ കോട്ടൺ ആണോ എന്താന്നുള്ളത് നോക്കട്ടെ കേട്ടോ. എന്തായാലും ഞാൻ അവിടെ മെൻഷൻ ചെയ്യുന്നുണ്ട്. അടിപൊളി പറഞ്ഞാൽ അടിപൊളി ബെഡ്ഷീറ്റുകളാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ രണ്ടെണ്ണം വന്നിട്ടുള്ളത് എനിക്ക് അന്ന് കിട്ടിയത് നല്ലൊരു ഓഫറിലാട്ടോ കിട്ടിയത്. എനിക്ക് തോന്നുന്നത് 200 സംതിങ് ആണ് തോന്നുന്നത്. എന്തായാലും 400 ആണെങ്കിൽ ഞാൻ ഒരിക്കലും വാങ്ങൂല. കാരണം ബെഡ്ഷീറ്റ് ഞാൻ 400-ക്കൊന്നും ഞാൻ വാങ്ങൂല. രണ്ടെണ്ണം ആണെങ്കിൽ പോലും ഞാൻ 400-ക്ക് വാങ്ങൂല. പക്ഷെ രണ്ടെണ്ണം കിട്ടിയത് 400 ആണെങ്കിൽ പോലും രണ്ടെണ്ണം നല്ല അടിപൊളി ബെഡ്ഷീറ്റാണ് കേട്ടോ. ഇപ്പം അതിൽ കാണിക്കുന്നത് 450 ആണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഒന്നിൻ്റെ റേറ്റ് വരുന്നത് 225 രൂപയാണ്. അപ്പം ഇപ്പം അതിൽ ആ ഓഫർ കാണുന്നില്ല കേട്ടോ. അന്ന് നല്ലൊരു ഓഫറായിരുന്നു കേട്ടോ. പക്ഷെ എനിക്കന്ന് ഞാൻ വിചാരിച്ചു ഇത്ര പെട്ടെന്ന് ഇങ്ങനെ എത്ര റേറ്റ് കൂടുന്നൊന്നും വിചാരിച്ചില്ല. ഓക്കെ, അപ്പം അടിപൊളി ബെഡ്ഷീറ്റാണ്. അപ്പം നിങ്ങൾക്കൊന്ന് വാങ്ങിക്കാം കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ ഇതിൻ്റെ ലിങ്ക് ഞാൻ കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പം എന്തായാലും ഞാനിവിടെ കട്ടിലിട്ടിട്ട് ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഗെയ്സ്, അപ്പോൾ എന്താ ഞാനിത് ബെഡ്ഷീറ്റൊക്കെ അങ്ങനെ വിരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പം അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി ബെഡ്ഷീറ്റാണ്. നല്ല കോട്ടൺ, ഒരു എന്താ പറയുക, ഒരു സിൽക്കി ടൈപ്പ്, ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഗ്ലൈസിങ് അങ്ങനത്തെ ഒരു ടൈപ്പ് ബെഡ്ഷീറ്റാണ് കേട്ടോ. അടിപൊളി, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. കണ്ടോ, പില്ലോ കവറാണെങ്കിലും അടിപൊളിയാണ് കേട്ടോ. നല്ലൊരു ബെഡ്ഷീറ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. നല്ലൊരു അടിപൊളി കളറുമാണ്. പിന്നെ നമുക്ക് ഡബിൾ കോട്ടാണ്. ഇത് ഡബിൾ കോട്ടിന് പറ്റിയൊരു ബെഡ്ഷീറ്റ് തന്നെയാണ് കേട്ടോ. എനിക്ക് ഈ ബെഡ്ഷീറ്റ് കിട്ടിയിട്ടുള്ളത്, രണ്ടെണ്ണം കിട്ടിയിട്ടുള്ളത് 236 രൂപക്കാണ് എനിക്ക് രണ്ട് ബെഡ്ഷീറ്റ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. പക്ഷേ ഇപ്പം ഞാൻ അതിൽ വെറുതെ ജസ്റ്റ് ഞാൻ ആ ബെഡ്ഷീറ്റിൻ്റെ ക്യാഷ് നോക്കിയപ്പോൾ അതിൽ കാണിക്കുന്നത് 450 രൂപയാണ്. രണ്ടെണ്ണത്തിന് വരുന്നത് 450 രൂപയാണ്. പക്ഷേ എനിക്ക് കിട്ടിയത് 236 രൂപക്കാണ് കേട്ടോ. പക്ഷെ 450 രൂപയാണെങ്കിൽ പോലും നല്ല അടിപൊളി ബെഡ്ഷീറ്റാണ് കേട്ടോ. നമ്മളിപ്പോൾ നാട്ടിൽ നിന്നൊക്കെ പുറത്തുനിന്നൊക്കെ ടെക്സ്റ്റൈൽസിന്നൊക്കെ വാങ്ങിക്കുന്ന അതേപോലത്തെ മെറ്റീരിയലാണ്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. നല്ലൊരു കോട്ടൺ ടൈപ്പ്, ഒരു സിൽക്ക് ഒരു കോട്ടണൊക്കെ മിക്സ് ആയിട്ടുള്ളൊരു മെറ്റീരിയൽ ഉണ്ടല്ലോ, അതുപോലത്തെ മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ധൈര്യമായിട്ട് തന്നെ ഇത് വാങ്ങിക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ എന്തായാലും ഇതിൻ്റെ ലിങ്ക് അവിടെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് മറ്റേ ബെഡ്ഷീറ്റും കൂടെ ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കാം കേട്ടോ. യെസ്, നല്ല അടിപൊളിയായിട്ട് കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. ഭയങ്കര ഇഷ്ടമായിട്ടോ അത്, സൂപ്പർ പക്ക. ഓക്കെ, അപ്പോൾ ഗേസ് ഞാൻ രണ്ടാമത്തെ ബെഡ്ഷീറ്റും കൂടെ ജസ്റ്റ് ഇട്ട് നോക്കിയിട്ടുണ്ട്. അപ്പോൾ അതും അടിപൊളിയാണ് കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കട്ടിലിൽ വിരിക്കാൻ പറ്റുന്നുണ്ട്. പില്ലോ കവർ ആണെങ്കിലും ഒരു കുഴപ്പമില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നമുക്ക് കവർ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നല്ലൊരു സംഭവമാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോ കേട്ടോ. 100% ഉറപ്പ് തരുന്ന നല്ല അടിപൊളി പറഞ്ഞാൽ അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ എന്താ പറയുക, ഞാൻ ഇതുവരെ വാങ്ങിച്ചതിൽ ഏറ്റവും അടിപൊളിയായിട്ടുള്ള അടിപൊളി സംഭവമാണ് കേട്ടോ ഈ ബെഡ്ഷീറ്റ്. ഞാൻ ഇതിന് മുന്നേ രണ്ട് ബെഡ്ഷീറ്റൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അത് അത്രയും വലിയൊരു ക്വാളിറ്റി ഇല്ലാത്തൊരു തുണിയായിരുന്നു. ഒരു എന്താ പറയുക, ഒരു തീരെയും വെയിറ്റ് ഇല്ലാത്ത തുണി, വെയിറ്റ്ലെസ് ആയിട്ടുള്ളൊരു ക്ലോത്ത് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല അടിപൊളി, നമ്മൾക്ക് പുറത്തുനിന്നൊക്കെ വാങ്ങുന്ന അതേ ഒരു ഈ ഫീലാണ് എനിക്ക് വന്നത് കേട്ടോ. നല്ല അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി മെറ്റീരിയലാണ്, അടിപൊളി ബെഡ്ഷീറ്റാണ്. പില്ലോ കവർ ആണെങ്കിലും രണ്ടെണ്ണം കേട്ടോ, നല്ല അടിപൊളിയായിട്ട് രണ്ടും സെയിം മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. അടിപൊളിയാണ്, നല്ല അടിപൊളി ക്ലോത്താണ്. എന്തായാലും നമ്മൾ പുറത്തുനിന്ന് വാങ്ങുകയാണെങ്കിൽ ഇപ്പം തന്നെ ഇപ്പം എന്താണ് പറയുക, വളാഞ്ചേരി സ്മാർട്ടിലൊക്കെ ഇങ്ങനത്തെ ബെഡ്ഷീറ്റിന് ഡബിൾ കോട്ടിന് തന്നെ വരുന്നത് അതിൽ അവർ ഓഫറിൽ വിൽക്കുന്നത് എത്രയെന്ന് വെച്ചാൽ 379 രൂപയ്ക്കാണ്. സെയിം ഇതുപോലെ തന്നെ ഞാനത് ചെക്ക് ചെയ്ത് നോക്കിയതാണ്, 379 രൂപയാണ്. പക്ഷെ നമുക്കിത് ഇന്ന് ഇതിൽ ഈ meeshoയിലൊക്കെ കിട്ടുന്നത് 225 രൂപക്കാണ് ഒരെണ്ണം കിട്ടുന്നത്, അതും ഡബിൾ കോട്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്തോളൂ. ഓക്കെ, ചെക്ക് ചെയ്തിട്ട് പർച്ചേസ് ചെയ്താൽ മതി. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടില്ല നിങ്ങൾ, ഓപ്പൺ ചെയ്തിട്ട് ഡബിൾ കോട്ടിൽ വിരിക്കുക ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പില്ലോ കവറാണെങ്കിൽ എല്ലാതും ഞാനിത് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ധൈര്യമായിട്ട് തന്നെ വാങ്ങിക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അപ്പോൾ അതിലേക്കും ബൈ.